ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമുക്കൊരു Potato curry ഉണ്ടാക്കിയാലോ? അതായത് അതിൻ്റെ ചേരുവകൾ ഞാൻ പറയാം. ഉള്ളി, അതായത് സവോള അരിഞ്ഞത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൊറിയാണ്ടർ പൗഡർ, പച്ചമുളക്, പിന്നെ ആലു വേവിച്ചത്. ആലു എന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് പൊട്ടാറ്റോ, അതായത് കിഴങ്ങ് നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തത്. ഇത്രയാണ് ഇതിനുള്ള ചേരുവകൾ. ഏകദേശം ഒരു അര പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിതെല്ലാം പ്രിപ്പയർ ചെയ്തെടുക്കാവുന്ന ഫാസ്റ്റായിട്ട്. അപ്പോൾ ഞാൻ ചട്ടി വെച്ചു. ഒരു ചൂടായതിന് ശേഷം, അല്പം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടുകിടുക. കടുക് മൂത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉള്ളി സവോള ഇടുന്നു. നല്ലപോലെ വഴറ്റുക. ഒരു ഹാഫ് വഴറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ വഴലാൻ എളുപ്പമുണ്ട്. ഒരു പകുതി വഴറ്റിലായി കഴിഞ്ഞ് കഴിയുമ്പം പച്ചമുളക് ഇടുക. പിന്നെ നമുക്ക് മസാലക്കൂട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കൊറിയാണ്ടർ പൗഡർ പിന്നെ ഇടുക. ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ സ്വല്പം ചാറായിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളയ്ക്കണം, കാരണം ഈ മസാലയുടെയൊക്കെ ടേസ്റ്റ് പോകണമല്ലോ, അതിൻ്റെ ആ കുത്തൽ മാറാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്ന് ബോയിൽ ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഈ ആലു ഇട്ട് കൊടുക്കാവേ. ആലു ഇട്ടു ഇളക്കുക. നല്ലപോലെ ഇളക്കി നമ്മൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ അങ്ങനെ തന്നെ, അതായത് നമുക്ക് ഈ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ മസാലയെല്ലാം മിക്സായിട്ട് കിട്ടും. പിന്നെ അതിനോട് കൂടെ ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്ക് ഇച്ചിരി ഗീ ചേർക്കാവേ, എന്നാൽ അതിന് ടേസ്റ്റ് കൂടും. ഇത് ആർക്കും ഉണ്ടാക്കാം, അധികം സമയം എടുക്കുകയില്ലാത്തൊരു പ്രിപ്പറേഷനാണേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ആലുക്കറി, കിഴങ്ങ് കറി റെഡിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കഴിച്ചാൽ മതി.